Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ലവേഴ്സ് കാർഡാണ് ആദ്യം വന്നിട്ടുള്ളത്. Two swords, dreamer, world card വന്നിട്ടുണ്ട്. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. റിലീസ്, ഒരു ഡെത്ത് കാർഡാണ്. Page of air, eight of fire, seven of fire, two of water, four of earth, four of water. Strength ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഈ സ്ട്രെങ്ത് നിങ്ങൾ ശരിക്കും നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം കിട്ടിയത് എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ആലോചിക്കുന്ന കാര്യമായിരിക്കാം, ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷേ അത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത എന്തോ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത്, ഒരു ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടിയെന്നാണ് കാണുന്നത്. ഡിസിഷൻ മേക്കിങ്ങിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യത്തിന്, കാരണം ഇതിൽ ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അത് മിണ്ടാതിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനുള്ള ഒരു തീരുമാനമുണ്ട്, ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. ഡിസിഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വേദനിപ്പിച്ച ഒരു തീരുമാനമായിരിക്കാം നിങ്ങൾ എടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ലവേഴ്സ് കാർഡാണ് ആദ്യം തന്നെ വന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ വേണ്ടാത്ത എന്തോ ഒരു കാര്യം, നിങ്ങളുടെ ചിലപ്പോൾ ഒരു സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയോ നിങ്ങൾ വേണ്ടാന്ന് വെക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കാം. അവർക്ക് വേറെ ഏതെങ്കിലും ഒരു പ്രയോറിറ്റി ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ട് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് വേറെ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സമയം ആ വ്യക്തി നിങ്ങളെക്കുറിച്ചൊന്ന് റീതിങ്ക് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നത്. നിങ്ങളിലേക്ക് തിരികെ വരാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെന്താണ് അവരുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടായിരുന്നു നിങ്ങളെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്ഷൻ ഉണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കണം എന്നില്ല, നിങ്ങളുടെ ഒരു കരിയർ ആയിരിക്കാം, ചിലപ്പോൾ വേറൊരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്തായാലും ഈ ഇത്രയും ചീറ്റ് ചെയ്ത ഒരു വ്യക്തിയെ ഇനിയും എൻ്റെ ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഈ സമയമുള്ളത്. ഡ്രീമറാണ്, വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ തുടക്കമാണ്, ന്യൂ ബിഗിനിങ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് വളരെ കോൺഫിഡ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് ഒരു കംപ്ലീഷനിലേക്ക് എത്തും എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു തുടക്കവും ഒരു ഒടുക്കവും ഉണ്ട്. അപ്പോൾ ഫുൾ കാർഡ് എന്ന് പറയുന്നത് ഒരു തുടക്കവും വേൾഡ് കാർഡ് ഒരു ഒടുക്കവുമാണ്. അപ്പൊ ഇതിനിടയിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കാം, കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾ പ്രിഫറൻസ് കൊടുത്തിരുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾ വേണ്ടെന്ന് വെച്ച ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പകരം പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതൊരു പുതിയ ജോബായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കാം. ഈ സമയം അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ട്രാവൽ ചെയ്യാനുള്ളൊരു അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം എയ്റ്റ് ഓഫ് ഫയർ വന്നിട്ടുണ്ട്, വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വിസയ്ക്ക് വിസയുടെ അപ്രൂവലിനൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം അതിനുള്ള മെയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു വിദേശത്തെ രാജ്യത്തേക്കോ അവിടെ നിന്ന് തിരിച്ച് ഈ ഇങ്ങോട്ടേക്കോ നിങ്ങളൊന്ന് ട്രാവൽ ചെയ്യാൻ ഉള്ളൊരു സാധ്യതയുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചേഞ്ച് ആക്കി നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കാൻ നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം. പിന്നെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണുള്ളത്.
നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കലുകൾ പല സമയത്തും നിങ്ങളെ വേദന തരുന്നുണ്ടെങ്കിലും നിങ്ങൾ അറ്റാച്ച്ഡ് ആകുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിൽ നിന്നും നിങ്ങൾ വളരെ ശരിക്കും സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ തീരുമാനങ്ങൾ നല്ലതായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. ചില അറ്റാച്ച്മെൻ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ആ ഒരു ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് തിരുത്തി ചിന്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം പാസ്റ്റിൽ ഇതൊരു കോൺഫ്ലിക്റ്റിലേക്ക് പോയതായിരിക്കാം. പക്ഷേ ഈ ഇന്നേ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുമ്പം വളരെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പിന്നെ റിലീസാണ്, അതൊരു ഡെത്ത് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അൺവാണ്ടഡ് ആയിട്ടുള്ള എനർജീസിനെ നിങ്ങൾ റിലീസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത് വ്യക്തികളെ ആകാം, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ആകാം. കാരണം ഇതിനകത്ത് ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഡെത്ത് കാർഡിന് താഴെ വന്നത് ഫോർ ഓഫ് കപ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എനർജി, വിഷമം അല്ലെങ്കിൽ നിരാശ, നഷ്ടബോധമൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം അത് റിലീസാക്കുന്നു എന്നുള്ളതാണ്. അത് എൻഡാക്കുന്നു. കാരണം നിങ്ങൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിക്കഴിഞ്ഞു എന്നുള്ളത്, ട്രാൻസ്ഫോം ആയിക്കഴിഞ്ഞു നിങ്ങൾ ആൾറെഡി ചില കാര്യങ്ങൾ എൻഡാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റാതെ നിങ്ങൾ ആ പാസ്റ്റിലെ എനർജിയിൽ ഇരിക്കുന്ന ഒരു എനർജി ഒരു ഇതാണ് ഇതിനകത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയം ആ ഒരു കാര്യം നിങ്ങൾ റിലീസ് ചെയ്ത് വിടുന്നുണ്ടായിരിക്കണം. പിന്നെ പ്ലാനിങ് ഉണ്ട്. ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, വസ്തു വാങ്ങുന്നുണ്ടായിരിക്കാം, വണ്ടി വാങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഒരു കാര്യം ശരിക്കും പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. നെഗറ്റീവ് ഇമോഷൻസിൽ നിന്ന് നിങ്ങൾ മനഃപൂർവ്വം മാറിപ്പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കണം. നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് ബ്രൈറ്റ് ആക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്, ഡെത്ത് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ലൈഫിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വ്യക്തി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണർ വരുന്നു എന്നാണ് ഈ ലവേഴ്സ് കാർഡും ടു ഓഫ് കപ്സും വന്നിട്ടത്. അതൊരു പാർട്ട്ണർഷിപ്പാണ്, ഒരു കമ്മിറ്റ്മെന്റ് ആണ്. അത് പാസ്റ്റിൽ നിന്നും വന്ന ഒരു ഒരാളാണ്. അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് റീകൺസിലിയേഷൻ നടക്കുന്നു എന്നാണ് കാണുന്നത്. കുറേയധികം ചോയ്സ് ഉണ്ടായിരുന്ന വ്യക്തി ചിലപ്പോൾ ആ ചോയ്സ് തേടി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സമയം ചിലപ്പോൾ അവർ വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് ഒന്ന് റീകണക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റീകൺസിലിയേഷൻ ആയിരിക്കാം ചിലപ്പോൾ ചില ആൾക്കാർക്ക്. അപ്പം നിങ്ങളത് ചിലപ്പോൾ ആ ഒരു പ്രപ്പോസൽ നിങ്ങൾ സ്വീകരിച്ചെന്നും ആവാം. അതും കാരണം ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനോ നിങ്ങൾക്ക് വിട്ടുകളയാനോ പറ്റാത്ത ഒരു അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത് കൊണ്ട് നിങ്ങളത് വീണ്ടും ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ഒരു ചലഞ്ച് ഉണ്ടാകും എന്നുള്ളതാണ് ഇന്നേ ദിവസം. നിങ്ങൾ ചലഞ്ച് സ്വീകരിക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ ശരിക്കും നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ശരിക്കും നിങ്ങളുടെ ആ ഒരു റെസിസ്റ്റൻസ് പവർ നിങ്ങൾ പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ മറ്റുള്ളവർ പറയുന്നതൊക്കെയും നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ പ്രതിരോധിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തു, മറ്റുള്ളവരുടെ അഭിപ്രായം അനാവശ്യമായിട്ട് നിങ്ങൾ കേൾക്കാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ മറ്റുള്ളവർ എല്ലാവരും കൈ കടത്തുന്ന ആ ഒരു രീതി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരായിരുന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യത്തെ നിങ്ങളുടെ പണ്ടത്തെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് മറ്റുള്ളവരെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ അഭിപ്രായം പറഞ്ഞിട്ട് പോകുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. പക്ഷേ ഈ സമയം നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾ എല്ലാ വ്യക്തികളോടും ഹെൽത്തി ബൗണ്ടറി സ്വീകരിച്ചു എന്നാണ് കാണുന്നത്. ആ ഒരു ബൗണ്ടറി ഇട്ടു നിങ്ങൾ പെരുമാറാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം മറ്റുള്ളവരുടെ അഡ്വൈസസ് ഒന്നും നിങ്ങൾ അധികം ഇങ്ങോട്ട് എടുക്കുന്നുണ്ടായിരിക്കില്ല. കാരണം നിങ്ങൾ ആരോടും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കില്ല, ഞാൻ എന്ത് ചെയ്യട്ടെ എന്ന്. പാസ്റ്റ് നിങ്ങൾ ചോദിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പം എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള കുറേയധികം ഒബ്സ്റ്റക്കിൾസ് ഒക്കെ നിങ്ങൾക്ക് മാറ്റിക്കളയാൻ പറ്റുന്ന ഒരു ധൈര്യം ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ മാറ്റി വളരെ ഹാപ്പി ആയിട്ട് സ്ട്രെങ്തോടുകൂടി മുന്നോട്ട് പോകാൻ ഇന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. പാസ്റ്റിലുണ്ടായിരുന്ന ആ നെഗറ്റിവിറ്റിയെ മാറ്റാൻ നിങ്ങൾക്ക് തീരുമാനിച്ചിരിക്കണം. കാരണം പാസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് കുറേയധികം നെഗറ്റീവ് കിട്ടിയെന്നാണ് കാണുന്നത്. മറ്റു വ്യക്തികളുടെ എനർജി നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ മറ്റു വ്യക്തികളുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒരു നെഗറ്റീവായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനാവശ്യമായിട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടുള്ള നെഗറ്റീവ് എനർജി എടുത്തതായിരിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ബ്ലോക്കേജസ് കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കും മറ്റുള്ളവരുടെ കഥ കേൾക്കുന്നത് നെഗറ്റീവാണെന്നും, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുകയും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് നെഗറ്റിവിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഈ ഒരു സമയം നിങ്ങൾ റിയലൈസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
അപ്പോൾ അത് നിങ്ങൾ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിലേക്ക് കൂടുതൽ നിങ്ങൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. ഗാർഡിയൻ ഏഞ്ചലാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. അത് നിങ്ങളുടെ പിതൃക്കളായിരിക്കാം, നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ അല്ലെങ്കിൽ ബിഗ് ഗ്രാൻഡ് ഫാദറോ ഒക്കെ ആയിരിക്കാം. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന, ഈ സമയവും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു വലയത്തിലാണ് നിങ്ങൾ ഉള്ളിൽ, നിങ്ങൾ അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കാം. നിങ്ങൾ തിരിച്ചറിയാൻ പറയുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾ അവരുടെ ദൃഷ്ടിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് തന്നെ അവരുണ്ടെന്നാണ്, ദൂരെയല്ല. നിങ്ങളിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അവരുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളതും കൂടെ മനസ്സിൽ വെക്കണം കേട്ടോ. നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് മനസ്സിലാക്കുന്ന ഒരാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. മെഡിസിൻ മദറാണ്. ശരിക്കും നിങ്ങളുടെ ആ ഉള്ളിലെ അറിവ് ഉണ്ടല്ലോ, അത് നിങ്ങൾ നിങ്ങൾക്ക് ആൾറെഡി ചിലപ്പോൾ മെഡിസിൻസിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. നിങ്ങളുടെ ആ സോളിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു വ്യക്തിയായിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മരുന്നുകളെ കുറിച്ചുള്ള അറിവൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സമയം മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പോലെ ചിലപ്പോൾ തോന്നുമായിരിക്കാം, ഇന്ന അസുഖത്തിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പറ്റും എന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുമെന്നും മറ്റുള്ളവർക്ക് നിങ്ങൾ മെഡിസിൻ കൊടുത്താൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഹീലാകും എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവ് ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ഹോൾഡ് സ്പേസ് ആണ്. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾ നിങ്ങൾ തന്നെ ഈ ഈ ഒരു യൂണിവേഴ്സിനെ നിങ്ങൾ തന്നെ ഹോൾഡ് ചെയ്യുന്നു. അപ്പൊ കാരണം നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടേതായ ഒരു സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക. നിങ്ങളുടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നു, അത് മറ്റുള്ളവർ അനാവശ്യമായ മറ്റുള്ളവരുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള എനർജി, നെഗറ്റീവ് എനർജി നിങ്ങളുടെ ആ സ്പേസിലോട്ട് വരാതിരിക്കാനും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
മൂൺ കാർഡാണ്. നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള മെസ്സേജസ് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒന്നുകിൽ പ്രാർത്ഥിക്കാതിരിക്കുന്നതായിരിക്കും ഇരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗട്ട് ഫീലിംഗ് പോലെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അത് നിങ്ങളുടെ ഏഞ്ചൽസോ ഒക്കെ നിങ്ങൾക്ക് തരുന്ന ആ ഒരു മെസ്സേജസ് ആണ് എന്നുള്ളതാണ്. അത് തിരിച്ചറിയുക. അങ്ങനെ തരുന്നത് അവർ തരുന്ന മെസ്സേജ് ആണെന്ന് തിരിച്ചറിയാനാണ് പറയുന്നത്. റിട്രീറ്റ് ആൻഡ് റീചാർജ് ആണ്, മെഡിറ്റേറ്റ് ചെയ്യാനാണ് പറയുന്നത്. മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ റീചാർജ് ചെയ്യുക. ഇപ്പൊ പലപ്പോഴും മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ചാർജ് നഷ്ടപ്പെടുന്നതായിട്ടൊക്കെ, ഒരു ഊർജം നഷ്ടപ്പെടുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കുള്ളത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് റീചാർജ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ സമയം ഈ ചിലപ്പോൾ ചില ആൾക്കാരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ എനർജി ഫുള്ളി പോയതായിട്ട് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കോട്ടുവായി വരുവാ വരാമായിരിക്കാം. ചില ആളുകളുടെ പ്രസൻസ് നമുക്ക് എന്തോ നമ്മളെ ഫുള്ളി ടയേർഡാക്കി കളയും. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. കാരണം ഇതിൽ ശരിക്കും നമ്മൾ സ്പിരിച്വൽ ലെവല് ഉയരുന്തോറും നമ്മൾ സെൻസിറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി പെട്ടെന്ന് നമ്മളിലേക്ക് അബ്സോർവ് ആവും, ഒരു കോട്ടൺ പോലെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ എനർജി കൊണ്ട് നിങ്ങൾക്ക് ക്ഷീണം സംഭവിക്കുകയോ ഒക്കെ ചെയ് നെഗറ്റീവ് പെട്ടെന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ആ ഒരു ഒരു സ്പിരിച്വൽ ജേണി എന്ന് പറയുന്നത് ഒരുപാട് ഉയരത്തിൽ പൊക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കേട്ടോ. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കാൻ പോകാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൈകടത്തി അഭിപ്രായം പറയാൻ പോകാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.